ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ആരംഭിച്ചതാണ് jasmine jafar gabri jose സൗഹൃദം. ഷോയുടെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ഇരുവരുടെയും ആദ്യ കൂടിക്കാഴ്ച. അന്ന് കാര്യമായി സംസാരിച്ചൊന്നുമില്ല. പരസ്പരം ഒരു ചിരി പാസാക്കി അവരവർ വഴിക്ക് പോയി. ഹൗസിൽ വെച്ച് ആദ്യമായി കൂട്ടിമുട്ടികൾ ഇരുവരും സംസാരിച്ചതും ഇന്റർവ്യൂ സമയത്ത് കണ്ടതിനെക്കുറിച്ചായിരുന്നു. അവിടെ തുടങ്ങിയ പരിചയം ഹൗസിൽ ഓരോ ദിവസം പിന്നിടുമ്പോഴും ശക്തമായ സൗഹൃദത്തിലേക്ക് മാറി. ഇരുവരുടെയും ബോണ്ടിങ് വളരെ പെട്ടെന്നാണ് ശക്തമായത്. പിന്നെ അറിയാമല്ലോ, ബിഗ് ബോസ് ഹൗസാണ്. നിലനിൽപ്പിനും കപ്പിനും വേണ്ടി പലവിധ സ്ട്രാറ്റജികളും മത്സരാർത്ഥികൾ ഇറക്കും. സൗഹൃദമാണെന്ന് ഇരുവരും പറഞ്ഞുവെങ്കിലും ഒരു ലവ് ട്രാക്ക് മണക്കുന്നു എന്ന് ബിബി പ്രേക്ഷകർ പെട്ടെന്ന് മനസ്സിലായി. പ്രേക്ഷകർ മാത്രമല്ല, ഹൗസ് മേറ്റ്സിനും ആ സംശയമുണ്ടായിരുന്നു. എന്തുതരം ബോണ്ടിങ്ങാണെന്ന് അവതാരകൻ മോഹൻലാൽ ചോദിച്ചപ്പോൾ സൗഹൃദത്തിന് മുകളിൽ ഒരിഷ്ടമുണ്ടെന്നും അത് മറ്റൊരു രീതിയിലേക്ക് മാറാതിരിക്കാൻ ശ്രമിക്കുകയാണെന്ന തരത്തിലുമായിരുന്നു ഇരുവരുടെയും പ്രതികരണം. ഇരുവരും ഇൻഡിവിജ്വാലിറ്റിയായി മത്സരിക്കുകയാണെങ്കിലും ഒരുമിച്ച് നിന്ന് കളിക്കാനും ലവ് ട്രാക്ക് വർക്ക് ചെയ്യാനും ശ്രമിച്ചതോടെ പ്രേക്ഷകർ പിന്തുണ പിൻവലിച്ചു. ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചുവെങ്കിൽ രണ്ടുപേർക്കും മികച്ച പിന്തുണയോടെ കപ്പ് നേടാൻ കഴിയുമെന്ന് ഗബ്രിയുമായുള്ള സൗഹൃദം ഇപ്പോഴും ജാസ്മിനുണ്ട്. gabri jasmin കോംബോയുടെ പിന്തുണയാണ് ഇരുവരും പ്രൊഫഷണൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. മാത്രമല്ല, മതം, വീട്ടുകാരുടെ സന്തോഷം എന്നിവയെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ടെങ്കിലും ഒരിക്കലും തങ്ങൾ പ്രണയത്തിലാവുകയോ വിവാഹം കഴിക്കുകയോ ചെയ്യില്ലെന്നും എന്നേക്കും സൗഹൃദം മാത്രമായിരിക്കുമെന്ന് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ഇരുവരും വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഗബ്രിയുടെയും ജാസ്മിന്റെയും പുതിയ വീഡിയോ ആണ് ചർച്ചയ്ക്ക് വഴിതെളിച്ചിരിക്കുന്നത്. സിവിന്റെയും ആര്യയുടെയും വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു വീഡിയോ. തമാശകൾ പറഞ്ഞ് സുഹൃത്തുക്കളോടൊപ്പം നിൽക്കുകയായിരുന്നു ഇരുവരും. അതിനിടെ ഗബ്രിയുടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജാസ്മിനും. പെട്ടെന്നൊരു ഫോൺ കോൾ വന്നപ്പോൾ ജാസ്മിനെ കൈതട്ടി മാറ്റി gabri ഫോണുമായി ദൂരേക്ക് പോയി. ആരുടെ കോളാണ് ഗബ്രിക്ക് വന്നതെന്ന് കഴുകൻ കണ്ണുകളോടെ ബിബി പ്രേക്ഷകർ സൂക്ഷ്മ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. ഉറ്റ സുഹൃത്തും നടിയുമായ സാനിയ അയ്യപ്പന്റെ കോളായിരുന്നു ഗബ്രിക്ക് വന്നത്. കാരണം കോൾ വരുമ്പോൾ സാനിയയുടെ ഫോട്ടോയും സ്ക്രീനിൽ തെളിഞ്ഞിരുന്നു. gabri കോൾ എടുക്കുന്നത് ജാസ്മിന്റെ മുഖത്ത് അതുവരെ ഉണ്ടായിരുന്ന സന്തോഷവും അപ്രത്യക്ഷമായി എന്ന് ബിബി ആരാധകരുടെ കമന്റുകൾ. പൊതുവേദിയിൽ എത്തുമ്പോൾ ജാസ്മിനും ഗബ്രിയും സൗഹൃദവും ബോണ്ടിങ്ങും അടുത്തിടെയായി അഭിനയിക്കുന്നതായി തോന്നുന്നുണ്ടെന്നും കമന്റുകളുണ്ട്. ഞാൻ വലിയ സന്തോഷവാനായി ഇരിക്കുന്നത് നമുക്ക് കാണിച്ചു തരാൻ jasmine പാടുപെടുന്ന പോലെ എന്നായിരുന്നു കമന്റുകൾ.